Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു unboxing വീഡിയോ ഇട്ടിരുന്നു. അത് റൈറ്റിംഗ് ബോർഡ് ആയിരുന്നു, അതൊരു സർപ്രൈസ് ആയിരുന്നു. അതേപോലെ തന്നെയുള്ള ഇന്നൊരു ഏഹ്, എനിക്ക് പെട്ടി പൊട്ടിക്കാനുള്ളതാണ്. അപ്പം അതിൽ ഇതും എനിക്ക് സർപ്രൈസ് ആയിട്ടാണ് തന്നത്. പക്ഷേ ഇത് എന്നോട് ചെറിയൊരു ക്ലൂ തന്നിട്ടുണ്ട്, ഇതൊരു hairaccessory ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സ്കൂളിലിട്ട് വന്നിട്ടേ ഉള്ളൂ. വ- വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിപ്പോ ഇരിക്കുകയാണ്. ഇപ്പൊ വന്നൊരു സംഭവമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പം ഇതൊരു hairaccessory ആണെന്ന് മാത്രമേ എനിക്ക് ക്ലൂ തന്നിട്ടുള്ളൂ. ഇതിനുള്ളിൽ എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഈ ഭാഗം കട്ട് ചെയ്യാൻ കഴിയും. ഇനി നമ്മൾ കുറച്ച് ദിവസമായിട്ട് ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഇടാൻ പോകണമെന്നാണ് തീരുമാനം. നമ്മൾ കുറച്ചൊക്കെ കഴിയാ ഇനി ചിലപ്പോൾ ഈ ക്രാഫ്റ്റ് വീഡിയോസ് ഇടും കേട്ടോ ഗൈസ്. എനിക്കിപ്പം എനിക്ക് ക്രാഫ്റ്റിനോടൊക്കെ ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് ഇനി കുറച്ചായിട്ട് ഞാൻ ക്രാഫ്റ്റ്, ആദ്യമൊക്കെ ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ ഓരോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്തോ കിറ്റിൻ്റെ കൂടെ കിട്ടിയത്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പം അതൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. രണ്ടു നമുക്ക് ഇവിടെ മുട്ടിക്കാം. പക്ഷെ ഇവിടെ ഒരാളുണ്ട് മുട്ടായി നിൽക്കണം. കത്രിക വേണം.
കൈ നോക്കേ,
ആ, ഇത് hairaccessory എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. എനിക്കില്ലെങ്കിൽ ഈ ഹെയർ ഹെയർ ആക്സസറിനോടൊക്കെ കുറച്ച് ക്രേസ് ഉള്ളതാണ്. കൂടുതൽ ക്രേസ് ഉണ്ട്.
നോക്ക് ഇനി
ആയി ഗൈസ്, ഇതിൻ്റെ ഉള്ളിലുള്ളതൊന്നും കാണുന്നില്ല. പക്ഷെ സംഭവം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല ഇതിങ്ങനെ ആ ഓപ്പൺ ആക്കി നോക്കാം എന്താണോ ഇതിൻ്റെ ഉള്ളിൽ. ഇനി hairaccessory ആണോ എന്നറിയാ. ആയി ഗൈസ്, ഇത് ഹെയർ ബാൻഡ്സ് ആണേ. നോക്കൂ ഗൈസ്, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കി, നല്ല ഇത് വേറെ ക്ലിപ്പ്.
അതെങ്ങനെയാണെന്നറിയോ? നമ്മൾ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് നമ്മൾ ഹെയറിൽ വെക്കുക, എന്നിട്ട് ഈ ഓരോ ക്ലിപ്പിലേക്ക് ഇങ്ങനെ ഹെയർ നമ്മളിങ്ങനെ ഓരോന്ന് വെക്കുക.
ആ അങ്ങനെ
അപ്പോൾ ഫ്രണ്ടിലൊരു മോഡലായിട്ട് കാണിച്ചു തരും. ഞാൻ കാണിച്ചു തരാം, നമുക്ക് വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണെന്ന് അതിൻ്റെ മോഡൽ.
ആ പക്ഷേ ഇതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് വേറൊരു മോഡലാണ്. ഇത് ഏതോ ബ്രൗണും പിങ്കും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഗൈസ് ഇതിനെ പൊട്ടിക്കാൻ. പിന്നെ എൻ്റെ അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ടീമാണ്. ഇതിൻ്റെ മുത്ത് വ്യത്യാസമുണ്ട് ഗൈസ്. ഉണ്ടോ? മുത്ത് ചെറിയ വ്യത്യാസമുള്ളൂ, വലുത് വ്യത്യാസമൊന്നുമില്ല. എന്നാലും കളർ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം എന്ന് പറയുന്നത്, രണ്ടെണ്ണം.
സെറ്റ് ചെയ്തിട്ട് കാണിച്ചു.
യെസ്, ഞാൻ ഏതെങ്കിലും ബ്ലാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്.
ഓക്കെ,
അങ്ങനെ നമ്മളിത് ആക്കാൻ പോവാണ്.
ഇതാണ് ഇതിന്റെ മോഡൽ എന്ന് പറയുന്നത്. രണ്ട് മൂന്നൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇനി ഇങ്ങോട്ട് ഇപ്പം മുടി മുടി ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഈ ഹെയർ ബാൻഡ് വെച്ചിട്ട് അത്
ഇത് എങ്ങനെയാ വെച്ചാൽ ഇതാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പിലേക്ക് ഹെയർ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്റ്റൈല് കിട്ടും. ഭംഗിയുണ്ട്. നമ്മൾ ചെയ്ത് റെഡി ആയില്ല, പക്ഷെ രസമുണ്ട്.
സംഭവം സൂപ്പർ. ആ
അങ്ങനെ രണ്ടെണ്ണം
പിന്നെ എന്ന് പറയുന്നത് ഈ സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങോട്ടും ആ പിന്നെ ഇതിങ്ങോട്ടും
അതിലാണ് ഹെയർ വെക്കുന്നത്. ഉം.
അതായത് ഒറ്റ രീതിയിൽ തന്നെ പോകുന്നില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പൊ അടുത്തൊരു വീഡിയോ പിന്നീട് കാണാം. Bye bye.